എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മത്തിക്കറിയാണ്. തേങ്ങ അരയ്ക്കാതെ നല്ല കട്ടിച്ചാറോടുകൂടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഞാനിവിടെ 1/2 കിലോ മത്തി വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ തന്നെ മുഴുവനായിട്ടിട്ടാണ് കറി വെക്കുന്നത്. ചെറിയ മത്തിയായതുകൊണ്ട് കഷ്ണങ്ങളാക്കുന്നില്ല. ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയില്ലേ, അതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയമുണ്ടല്ലോ, ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം. അങ്ങ് വഴന്ന് ചുമന്നൊന്നും വരണ്ട, ഈ ഒരു പരുവത്തിന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ അളവിന് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിന് മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ അളവിന് മുളക് പൊടി. ഇത് കാശ്മീരി മുളകും എരിയുള്ള മുളക് പൊടിയും കൂടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ മുളക് പൊടിയുടെ എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് നല്ലതായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിന് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവായി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം. നല്ല മഷി പോലെയാണ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ച് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച ജാറും കൂടെ കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് കട്ടി ചാറോട് കൂടിയുള്ള കറിയായതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് പിഴിപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിഴിപുളി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ അരിപ്പയിൽ അരിച്ചിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ആ പുളിവെള്ളം. അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ അളവിന് ഉപ്പും ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പെല്ലാം നല്ലതായിട്ട് തിളച്ച് വരുമ്പം വേണം നമുക്കിനി ഇതിലേക്ക് മീൻ പെരക്കിയിട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മീനെല്ലാം പെരക്കിയിട്ട് കൊടുക്കാം. ഞാനിവിടെ എല്ലാ മീനും പെരക്കിയിട്ട് കൊടുത്ത് കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം വേണം അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. ഞാനിവിടെ അടച്ച് വെച്ച് വേകാനായിട്ട് വെച്ചു. നമ്മളിനി ഒന്ന് തിള വന്നു കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു 10 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉലുവാപ്പൊടിയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി കട്ടിച്ചാറോടുകൂടിയുള്ള മത്തിക്കറി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.